ധനയോഗം, കാര്യലാഭം, ഉദ്ദിഷ്ട കാര്യലബ്ധി, സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം എല്ലാം ലഭിക്കുന്ന ഒരു ഉഗ്ര കണി കാണിക്കണേ.
യെസ്, നമ്മൾ സ്ഥിരം കണിയാണെന്ന ബംഗാളി പോലും ഈ വഴിയില്ല കേട്ടോ. സമയം വന്നിട്ട് ആറ് മണിയായിട്ടുണ്ട്, ആറ് അഞ്ചായിട്ടുണ്ട്. നമുക്ക് ആറ് പത്തിനാണ് പോകേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ പോകണം. വണ്ടിയിൽ കുറച്ച് ശുദ്ധക്രിയകളൊക്കെ ചെയ്യാനുണ്ട്. സൗണ്ട് എത്രത്തോളം കേൾക്കാമെന്ന് അറിയത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല മഞ്ഞുണ്ട്. അത് കണക്ക് തന്നെ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
പിന്നെ മസിനഗുഡി വഴി ഊട്ടിയിലല്ല, നമ്മൾ നേരെ സ്കൂളിലോട്ടാണ് കേട്ടോ പോകുന്നത്. യെസ്, അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ചെറിയൊരു പൊടിക്കാറ്റ് ഇന്നലെയും അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ, കുറച്ച് പൊടിയുണ്ട്. പക്ഷേ ഇത് ഞാൻ തുടയ്ക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ വണ്ടി കഴുകേണ്ടതാണ്. നാളെ വെള്ളിയാഴ്ചയല്ലേ, നാളെ കഴുകി വൃത്തിയാക്കണം. അപ്പോഴേ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. ഓ, വണ്ടിക്കകത്ത് അതിനെക്കാട്ടിയും തണുപ്പ് എൻ്റെ മോനെ. അയ്യോ, എന്തായാലും സ്റ്റാർട്ടാക്കിയിടട്ടെ. അപ്പോഴും രാവിലെ തന്നെ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയപ്പോഴത്തേക്കും നമ്മൾ രണ്ട് ചങ്ക് സബ്സ്ക്രൈബ്സ്, ഒരു ഹുസൈൻ വേങ്ങരയും അതേ കണക്കിന് ഒരു നിതിൻ പി, രണ്ടുപേരും ഇതേ കണക്ക് മെസ്സേജ്, രണ്ടുപേരും ഒരേ കണക്കാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീ എൻട്രിയിൽ പോയിട്ട് നമ്മൾ തിരിച്ച് വരാതിരുന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷം വിലക്കല്ലേ, മൂന്ന് മൂന്നര വർഷം വരെ ബാനാണ്. അപ്പോൾ അതെടുത്ത് നീക്കി കഴിഞ്ഞു സൗദി അറേബ്യ. അപ്പോൾ ഇനി നമുക്ക് വരാൻ പറ്റുമോ, ഒന്ന് രണ്ട് വിസകൾ ഇത് കണക്ക് വന്നിട്ടുണ്ട്, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഇത് കണക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങളത് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു നോക്കൂ. പിന്നെ അത് കണ്ട് അത് കണ്ടതിന് ശേഷം ഞാനും കൂടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം, എങ്ങനെയാണ് എന്താണ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം. അതിന് മുന്നേ തന്നെ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം കേട്ടോ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നവാസ് ഓഫീസാണ് റിയാദിൽ നിന്ന്. ഇന്ന് seventeenth January two thousand twenty four. Saudi അറേബ്യയിൽ നിന്നും റീ എൻട്രിക്ക് നാട്ടിൽ പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരാതിരുന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷമായിരുന്നു വിലക്കുണ്ടായിരുന്നത്, അത് എടുക്കപ്പെട്ടിട്ടുണ്ട്. പുതിയ വിസയിൽ സൗദി അറേബ്യയിലേക്ക് റീ എൻട്രിയിൽ നാട്ടിൽ പോയിട്ടുള്ള ആളുകൾക്ക് ഇപ്പം ഏത് സമയവും തിരിച്ചു വരാം എന്ന് ജവാസാത്ത് എല്ലാ എയർപോർട്ടുകളിലും കരമാർഗവും ഉള്ള ബോർഡറുകളിലേക്ക് ഇൻഫർമേഷൻ കൊടുത്തതിൻ്റെ ഒഫീഷ്യൽ ലെറ്റർ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ പത്രമാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എക്സിറ്റ് റീ എൻട്രിയിൽ നാട്ടിൽ പോയിട്ടുള്ള ആളുകൾക്ക് എപ്പം വേണമെന്നുണ്ടെങ്കിലും തിരിച്ചു വരാം എന്നുള്ള ന്യൂസാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും എങ്ങനെയാണ് ഇതിന് വേറെ എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ, ആ ഇക്കാമ എക്സ്പയർ ആയതിനു ശേഷം മാത്രമേ തിരിച്ചു വരാൻ സാധിക്കുമോ, അതല്ല ഇക്കാമ എക്സ്പയറിന്റെ ഉള്ളിൽ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതേ വിസയിൽ തന്നെ തുടരാൻ പറ്റുമോ എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഒരുപാട് കോൾസ് വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം ഇത് എടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം അതാത് പ്രവിശ്യകളിലുള്ള അതാത് എയർപോർട്ടുകളിലും അതേപോലെ ബോർഡറുകളിലേക്കും ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ളതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും കൂടുതൽ വിവരങ്ങൾ. Okay, thank you.
അപ്പൊ നവാസിക്ക് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇത് ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത്? ഇനി വല്ല പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർക്കാണോ അതോ ഇനി എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്പെടുമോ എന്നുള്ളതൊക്കെ ഇനിയും ഒരു നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിയമം മാറി എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ചാടിക്കേറി വരാൻ നിൽക്കേണ്ട, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്തില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് വരാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ ഏജൻസികളൊക്കെ ഓരോന്ന് അറിയിപ്പ് നമുക്ക് വന്നു തുടങ്ങും. എന്തായാലും നമ്മൾ ഇത് ഈ ഒരു സന്തോഷ വാർത്തയാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരാണ്. സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ജോലിക്കൊക്കെ വന്നിട്ട് എക്സിറ്റ് ഒന്നും കൊടുക്കാതെ നാട്ടിൽ പോയി ലീവിനൊക്കെ പോയിട്ട് തിരിച്ച് വരാതെയൊക്കെ പോയി അങ്ങനെ പല പല കാര്യങ്ങളിൽ നാട്ടിൽ പെട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ അവർക്കൊക്കെ വരാൻ one of the best chance ആണ് ഇത് റെഡി ആവുകയാണെങ്കിൽ. അപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം സമയം വന്നിട്ട് ഏഴര ആയിട്ട് നമ്മൾ ഓഫീസ് സ്കൂൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് മുന്നോട്ടുള്ള ഇന്നത്തെ വ്ളോഗ് മുന്നോട്ട് നോക്കാം. ഇപ്പം എന്തായാലും പോയി കഴിക്കാം, നല്ല വിശപ്പുണ്ട് കേട്ടോ.
മുറിച്ച് കടക്കുന്നത് ആയിരം റിയാൽ വരെ ഫൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സൂക്ഷിച്ച് റോഡ് മുറിച്ച് കടക്കുക. നമ്മൾ നേരെ കടയ്ക്ക് അകത്തോട്ട് ചെന്ന് നേരെ പോയപ്പോഴത്തേക്കും കൈ കഴുകാനായിട്ട് ചെന്നപ്പോഴത്തേക്കും ചൂടുവെള്ളമില്ല. പൈപ്പിൽ നിന്ന് നല്ല തണുത്ത വെള്ളമാണ് വന്നത്. ശരി, കൈയും കഴുകി നമ്മൾ മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കിയതിന് ശേഷം ഭൂരിയും കാത്തിരുന്നു കേട്ടോ. ഭൂരി കാത്തിരുന്നപ്പോൾ അവിടെ എന്തോ ബഹളമൊക്കെ കേൾക്കുന്നു. കുറേ നേരത്തിന് ക്ഷമയുടെ അവസാന നെല്ലിപ്പലക കണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭൂരി എത്തി. ഭൂരി എത്തിയപ്പോഴത്തേക്കും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കട്ടിയുള്ള ഭൂരി കേട്ടോ, ഒരു സോഫ്റ്റും ഇല്ല. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് തിന്നു നമ്മൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സ്കൂട്ടായി എന്ന് വേണമെങ്കിൽ പറയാം.
ദിവസം മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. അത് മാത്രമല്ല എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ ഇരുന്നവരെ കിട്ടാത്തതുകൊണ്ട് എണീച്ച് പോയി. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. ഇനി വേ ചിലപ്പോൾ തിരക്കായോണ്ടായിരിക്കാം, അത് വിടും. ഇനി നമുക്കൊരു വേറൊരു ബാഡ് ന്യൂസ് ഉണ്ട്. വളരെ ഒരു സങ്കടകരമായ ഒരു ന്യൂസ്. എൻ്റെ പൈസ പോയ വഴിയാണ്. യെസ്, അപ്പോൾ ഇതിൽ വയ്ക്കുന്നതാ ഡാഷ്ബോർഡിൽ വയ്ക്കുന്ന മൊബൈൽ ഹോൾഡർ വീണ്ടും അടിച്ചു പോയി. എന്നു വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റമേലുണ്ടോ ഇതിൻ്റെ ടോപ്പ് ഒടിഞ്ഞു പോയി കേട്ടോ. ഒടിഞ്ഞു പോയിട്ട് ഞാൻ ഫോൺ വെച്ചതും ഫോൺ വെച്ച് കറക്കിയതും എന്താ ഒടിഞ്ഞിഞ്ഞ് കയ്യിൽ വന്നു. എന്തായാലും ടിക്ടോക്കിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഏകദേശം ഒരു മൂന്ന് നാല് മാസമായെന്ന് തോന്നുന്നു, മൂന്ന് മാസമായെന്ന് തോന്നുന്നു കേട്ടോ കിട്ടിയിട്ട്. മൂന്ന് മാസം ഉപയോഗിച്ചു, പന്ത്രണ്ട് റിയാലോ മറ്റോ ആണ്. പൈസ കുറഞ്ഞ സാധനമാണ് മേടിച്ച് വെച്ചത്. ഇനി എന്തായാലും ഒന്നുകൂടെ ഇത് ഓർഡർ ചെയ്യണം, ഓർഡർ ചെയ്ത് മേടിച്ച് വെക്കണം. ഇതില്ലാതെ പറ്റത്തില്ല കേട്ടോ. വണ്ടിയിലിരുന്നിട്ട് ഫോൺ കൈ കൊണ്ട് കൊടുത്ത് അപ്പോഴന്നെ ക്യാമറ അടിച്ച് നമുക്ക് ഫൈൻ കിട്ടും. ഇപ്പം ഇതുണ്ടായതുകൊണ്ടാണ് കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റിയത്. ഇനിയിപ്പം ഇത് കിട്ടുന്നവരെ ഇനി ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഇനി കുറവായിരിക്കും കേട്ടോ. പറ്റുന്നതൊക്കെ നോക്കും.
മെയിൻ റോഡിലൊന്നും ഇനി ഇത് നടക്കത്തില്ല. അപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിനി സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി പയ്യനെ വിളിക്കണം. ഇന്ന് നേരത്തെ വിടും, പന്ത്രണ്ടരയ്ക്ക് വിടും. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തെ ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓഫീസിൽ പോകണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈകുന്നേരമുള്ള ഡ്യൂട്ടികളിൽ കാണാം. മാത്രമല്ല നമ്മൾ അനിയണ്ണ നമ്മൾ അനിയണ്ണ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് സാമ്പാർ വയ്ക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് സാമ്പാർ തരാമെന്ന് പറഞ്ഞ്. നോക്കാം, സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പോയി എടുക്കാം. അപ്പോൾ അത് കണക്ക് തന്നെ വ്യാഴാഴ്ചയാണ് നൈറ്റ് ഓട്ടം കാണാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഏതായാലും റൂമിൽ ചെന്നിട്ട് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് രാത്രി എന്തോ കിടക്കുന്ന നേരത്ത് എലി ഓടിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ കട്ടിലിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ പോയിട്ട് കണ്ടുപിടിക്കണം എവിടെയാണ് പ്രശ്നം, ഇനി എലി കയറിയതാണോ, ഇനി എലിയും കൂടെ ഉള്ളു അവിടെ കയറാനായിട്ട്, ബാക്കി എല്ലാം ആയി. അപ്പോൾ എന്തായാലും അത് പോയി നോക്കണം. നോക്കിയതിന് ശേഷം നമ്മളെ പതിവ് വേലയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. Okay,
Six hours later.
അപ്പോഴും മച്ചാമാരെ സമയം വന്നിട്ട് ആറ് രണ്ടായി കേട്ടോ. ആ ഓഫീസിൽ പോയിട്ട് വന്നിട്ട് ചെറിയൊരു ഉറക്കം ഉറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി ഉള്ള കാര്യം നമുക്ക് നേരത്തെ കൂട്ടിയൊരു ഇൻഫർമേഷൻ കിട്ടി കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഫസ്റ്റ് ഡ്യൂട്ടി എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ളൊരു പാർക്കുണ്ട്, രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടെ കൊണ്ട് വിടാനാണ് പറഞ്ഞത്. മാത്രമല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ദൂരെ ഒന്നും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ടും അടുത്തുള്ള പാർക്കിൽ കൊണ്ട് വിട്ടിട്ട് നമുക്ക് തിരിച്ച് റൂമിലെത്താന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായതുകൊണ്ടും ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. അപ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും കൊണ്ടാക്കാം. കൊണ്ടാക്കിയതിന് ശേഷം നമുക്ക് എന്താണ് അടുത്ത പരിപാടി നോക്കാം. എന്തായാലും വ്യാഴാഴ്ച ഒരു കാര്യമുണ്ട്, നമ്മൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കുറച്ച് കിടന്നുറങ്ങുന്നത് നല്ലതാണ് കേട്ടോ ഈ വ്യാഴാഴ്ച ദിവസം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി എപ്പോൾ കഴിയുമെന്നുള്ളതൊന്നും പറയാൻ പറ്റത്തില്ല. യെസ്, അപ്പോഴേ പോയിട്ട് വരാം. ഫൈനലി വന്നിട്ട് നമ്മൾ പാർക്ക് എത്തി കേട്ടോ. ഈ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. സമയം വന്നിട്ട് ആറ് ഇരുപത് മാത്രമാണ് ആയിട്ടുള്ളത്. അപ്പോഴേ ഇനിയിപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് പോകണം, റൂമിൽ പോകണമെങ്കിൽ പൊയ്ക്കോ, വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്തോ, കുഴപ്പമില്ല. എന്തായാലും എട്ട് മുപ്പതാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ള തീരുമാനമില്ല, എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചു. നമ്മളെന്തിനാണ് രണ്ട് മണിക്കൂർ വെറുതെ ഇവിടെ വേസ്റ്റായിട്ട് നിൽക്കുന്നത്? എന്തായാലും ലേഡീസൊക്കെ ഒരുപാടുണ്ടായിട്ട് ഇവിടെ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഒരു ഫാമിലി പാർക്കാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെന്തായാലും നേരെ റൂമിലോട്ട് പോവാം. അതേപോലെ തന്നെ എന്താണ് വണ്ടിയിൽ കയറി പകുതി എത്തിയപ്പോഴാണ് ഈ ചെയറുണ്ടല്ലോ, കുർസി, അതെടുക്കാൻ മറന്നു കേട്ടോ. വീണ്ടും തിരിച്ചു പോയി കുർസി എടുത്തിട്ട് വീണ്ടും വന്നു. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള സൈക്കിളൊന്നും ഇന്ന് എടുക്കേണ്ടി വന്നില്ല, അതൊക്കെ അവിടെ വച്ചിട്ട് അല്ലാതെ എന്തോ ഫുഡൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് കഴിക്കാനായിട്ട് വന്നതാണ്. നമുക്കെന്തായാലും നേരെ റൂമിലേക്ക് പോവാം. അതേപോലെ തന്നെ ഇന്നലെ നമ്മളൊരു ചങ്ക് machan കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു, മച്ചാനെ പതിനെട്ട് റിയാലിനൊക്കെ ഒരു ദിവസം കഴിച്ചാൽ നമുക്ക് എങ്ങനെയാണ് മുതലാവുന്നത്, machan ഈ പതിനെട്ട് റിയാലിനാണോ സ്ഥിരം കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒരിക്കലുമല്ല ഹബീബി, ഞാൻ പതിനെട്ട് റിയാലിനൊന്നും അല്ല കഴിക്കുന്നത്. ഞാൻ എൻ്റെ ചിലവ് പറയുകയാണെങ്കിൽ ഞാൻ പത്ത് റിയാലിനകത്താണ് ഒരു ദിവസം ചിലവാക്കുന്നത്. മാക്സിമം ആണ് പത്ത് റിയാൽ, അതിനകത്ത് ചിലവാക്കിയുള്ള രീതിയാണ് കേട്ടോ ഞാൻ. പതിനെട്ട് റിയാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ അത് കാണിച്ചു തന്നതാണ്, ഒരു ദിവസം മൂന്ന് നേരം കഴിക്കണമെങ്കിൽ പതിനെട്ട് റിയാൽ വേണമെന്നുള്ളത്. എന്തായാലും നമുക്കിനി നേരെ റൂം എത്തിയിട്ട് അടുത്ത ഡ്യൂട്ടി എപ്പോഴാണെന്ന് വെച്ചാൽ അപ്പോഴും കാണാം. ഇനിയിപ്പം വേറെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇവിടെ ഇനി തിരിച്ച് വിളിക്കാൻ വരൽ മാത്രമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി എങ്ങോട്ടെങ്കിലും പോകുമെന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. എന്തായാലും നോക്കാം എന്താണ് ഏതാണെന്ന് വെച്ചിട്ട്. അപ്പോഴേ നമ്മുടെ ആ ഒരു സംഭവം അടിച്ചു പോയതിൽ നല്ലൊരു വിഷമമുണ്ട് കേട്ടോ. ഈ മൊബൈൽ ഹോൾഡർ എന്തായാലും നോക്കണം, പുതിയ ഒരെണ്ണത്തിനും കൂടെ ഓർഡർ ചെയ്യണം. അപ്പോഴടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം.
One hour later.
നമുക്ക് ഒരു ചെറിയൊരു ഡ്യൂട്ടിയും കൂടെ കിട്ടി മക്കളെ. സമയം വന്നിട്ട് ഏഴ് അമ്പത്തിരണ്ടായി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിഞ്ചർ മേടിക്കാൻ പോകണം കേട്ടോ. ഇഞ്ചി മേടിക്കാനായിട്ട് പോവുകയാണ്. പെട്ടെന്ന് വാങ്ങി വീട്ടിൽ കൊണ്ട് കൊടുക്കാനാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് അതിന് ശേഷം അവിടെ പാർക്കിൽ വീണ്ടും ഓട്ടം പോകേണ്ടതുണ്ട്. എന്തായാലും അവിടെ പാർക്കിംഗ് കാണുമോ എന്നുള്ളത് അറിയത്തില്ല. Yes.
One hour later.
അപ്പോഴും മച്ചാൻ പറയും ഇന്നത്തെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടോ. പാർക്കിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും പറഞ്ഞു ഇനിയിപ്പം ഡ്യൂട്ടി ഇല്ല, ഒരു ഫാമിലി ആയിട്ട് പുറത്ത് പോകണം തോന്നുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഡ്യൂട്ടി ഇല്ല, റൂമിലോട്ട് പൊയ്ക്കോളാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിലോട്ട് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തെ പറഞ്ഞ് ആ പൊയ്ക്കോ, പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും മെസ്സേജ് അയച്ച് ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിനി ഡ്യൂട്ടികളും കാര്യങ്ങളൊന്നുമില്ല, ഫാമിലിയായിട്ട് പുറത്ത് പോയിട്ട് നമ്മൾ ഇന്ന് കഴിച്ചിലായി. മാത്രമല്ല ഇന്ന് കുറേ നാളിന് ശേഷം കേട്ടോ പുറത്തോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വേണ്ടി ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് ചാനലാണ് മച്ചാന്മാർ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye.